ഇതിന്റെ ബാക്കിലുള്ളത് Brihadeeswara temple അല്ല, ഇത് ഗംഗൈകൊണ്ട ചോളപുരത്തെ Gangai കൊണ്ട ചോള ഉണ്ടാക്കിയ ടെമ്പിളാണ്. ഇത് Brihadeeswara ടെമ്പിളിന്റെ സെയിം ഡിറ്റോ ആണ്. ഒരുപാട് കാര്യങ്ങൾ ഈ ടെമ്പിളിനെ പറ്റി പറയാനുണ്ട്.
ഗംഗൈക്കൊണ്ട ചോളപുരത്തെയും തഞ്ചാവൂരിലെയും ക്ഷേത്രങ്ങൾ Brihadeeswara ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. രണ്ടും ശിവക്ഷേത്രങ്ങളാണ്. AD 1010-ൽ രാജരാജ ചോളനാണ് Thanjavur പെരിയ കോവിൽ പണിതതെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ രാജേന്ദ്ര ചോളൻ ചോള തലസ്ഥാനം ഗംഗൈകൊണ്ട ചോളപുരത്തേക്ക് മാറ്റുകയും പാലസിന് സമീപമായി Gangaikonda Cholapuram ക്ഷേത്രം പണിയുകയും ചെയ്തു. ഗംഗ വരെ കീഴടക്കി ചോള സാമ്രാജ്യം വ്യാപിപ്പിച്ചതിന്റെ പ്രതീകമായാണ് അദ്ദേഹം Gangai kondai cholan എന്ന പേര് സ്വീകരിച്ചതും Gangaikonda Cholapuram എന്ന പട്ടണം പണിതതും. Thanjavur ക്ഷേത്രത്തിന്റെ തനി പകർപ്പാണെങ്കിലും ചില വ്യത്യാസങ്ങൾ ഗംഗൈകൊണ്ട ചോളപുരത്തിനും തഞ്ചാവൂരിനുമുണ്ട്. തഞ്ചാവൂരിലെ ക്ഷേത്രഗോപുരത്തിന് 66 മീറ്ററാണ് ഉയരമെങ്കിൽ ഇവിടുത്തേത് 55 മീറ്ററാണ്. തഞ്ചാവൂരിലെ ഗോപുരത്തിന്റെ ഷേപ്പ് പുരുഷന്റെ ബോഡിക്ക് സമാനമാണെങ്കിൽ ഇവിടുത്തേത് സ്ത്രീ ശരീരത്തിന്റെ മാതൃകയാണെന്നാണ് പറയപ്പെടുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ അത് വ്യക്തമാവുകയും ചെയ്യും. ശിവലിംഗവും നന്ദി സ്റ്റാച്യുവുമെല്ലാം വലുത് ഗംഗൈകൊണ്ട ചോളപുരത്തേതാണ്. ഉദിക്കുന്ന സൂര്യരശ്മികൾ ആദ്യം നന്ദികേശനിൽ പതിച്ച് പിന്നീട് ശിവലിംഗത്തിൽ പതിക്കുന്നു എന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. ശില്പങ്ങൾ കൊത്താൻ എളുപ്പമുള്ള കുറച്ചുകൂടെ സോഫ്റ്റ് ശിലകൾ കൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. തഞ്ചാവൂരിലേത് പവറിന്റെയും ഭക്തിയുടെയും പ്രതീകമെങ്കിൽ ഇവിടുത്തേത് അഭിവൃദ്ധിയുടെയും ശില്പകലയെയും പ്രദർശിപ്പിക്കുന്നു. ഇവിടുത്തെ മഹിഷാസുര മർദ്ദിനി ക്ഷേത്രത്തിൽ തൊഴുത ശേഷമാണ് പണ്ട് രാജാക്കന്മാർ യുദ്ധത്തിന് പോയിരുന്നത്. തഞ്ചാവൂരിൽ നിന്നും 60 കിലോമീറ്റർ മാറി കാവേരി നദിക്കരയിൽ Gangaikonda Cholapuram ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഗോപുരങ്ങളുള്ള ശിവക്ഷേത്രമായ Brihadeeswara ക്ഷേത്രങ്ങൾ ഭാരതത്തിന്റെ അഭിമാന സ്തംഭങ്ങൾ കൂടിയാണ്. ഒരിക്കലെങ്കിലും കാണേണ്ട മഹത്തായ ക്ഷേത്രങ്ങളാണിത്. ചോള സംസ്കാരത്തിന്റെ ചരിത്ര ശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന ഇവിടേക്കാവട്ടെ നിങ്ങളുടെ അടുത്ത യാത്ര. Thanks for watching.